ആന്ധ്രാപ്രദേശിലെ വിശാഖപട്ടണത്തിന് സമീപം അനക്കപ്പള്ളിയിൽ tata nagar Ernakulam എക്സ്പ്രസിന്റെ രണ്ട് എ സി കോച്ചുകൾക്ക് തീപിടിച്ച് ഒരാൾ മരിച്ച സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. ഞായറാഴ്ച അർദ്ധരാത്രി പന്ത്രണ്ട് നാൽപ്പത്തഞ്ചോടെയാണ് അപകടം സംഭവിച്ചത്. തീപിടുത്തത്തിൽ ഒരു യാത്രക്കാരൻ മരിച്ചതായി പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ചന്ദ്രശേഖര സുബ്രഹ്മണ്യം എന്ന ആളെ തിരിച്ചറിഞ്ഞതായി പോലീസ് അറിയിച്ചു. ബി വൺ കോച്ചിൽ നടത്തിയ പരിശോധനയിലാണ് ഇദ്ദേഹത്തിന്റെ മൃതദേഹം കണ്ടെത്തിയത്. തീപിടുത്തമുണ്ടായ എ സി കോച്ചുകളിലൊന്നിൽ എൺപത്തിരണ്ട് യാത്രക്കാരും മറ്റൊന്നിൽ എഴുപത്തി ആറ് പേരും ഉണ്ടായിരുന്നതായി അധികൃതർ വ്യക്തമാക്കി. സംഭവത്തെ തുടർന്ന് തീപിടുത്തമുണ്ടായ രണ്ട് കോച്ചുകൾ ട്രെയിനിൽ നിന്ന് വേർപെടുത്തി. യാത്രക്കാരെ ലക്ഷ്യസ്ഥാനങ്ങളിൽ എത്തിക്കാനുള്ള ക്രമീകരണങ്ങൾ റെയിൽവേ അധികൃതർ ഏർപ്പെടുത്തി. തീപിടുത്തത്തിന്റെ കാരണം ഇതുവരെ വ്യക്തമല്ല. സംഭവത്തെക്കുറിച്ച് പോലീസും ഫോറൻസിക് സംഘവും ചേർന്ന് വിശദമായി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. നിലവിൽ കോച്ചുകളിൽ പരിശോധന തുടരുകയാണ്. ഞായറാഴ്ച അർദ്ധരാത്രി പന്ത്രണ്ട് നാൽപ്പത്തഞ്ചോടെയാണ് ട്രെയിനിലെ രണ്ട് കോച്ചുകളിൽ തീപിടുത്തമുണ്ടായതെന്നാണ് റിപ്പോർട്ട്. എ സി കോച്ചുകളിലാണ് തീപിടുത്തമുണ്ടായതെന്നാണ് വിവരം. ഇതിൽ ഒരു കോച്ചിൽ എൺപത്തിരണ്ട് യാത്രക്കാരുണ്ടായിരുന്നു. തീ അണച്ച ശേഷം നടത്തിയ പരിശോധനയിലാണ് ഒരാളുടെ മൃതദേഹം കണ്ടെത്തിയത്. സംഭവത്തിന് പിന്നാലെ തീപിടുത്തമുണ്ടായ രണ്ട് കോച്ചുകൾ ട്രെയിനിൽ നിന്ന് വേർപെടുത്തുകയും ചെയ്തു. അതേസമയം യാത്രക്കാരെ അവരുടെ ലക്ഷ്യസ്ഥാനങ്ങളിലേക്ക് അയക്കാനുള്ള നടപടികൾ സ്വീകരിച്ചതായും അധികൃതർ അറിയിച്ചു.